என்ன வேணும் உனக்கு?
അളിയാ ഗാഥ ചരക്ക് കൊള്ളാം കേട്ടാ.
கொட்டி கொட்டி கிடக்கு இன்னும் என்ன
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
வேணும் உனக்கு? சொர்க்கம்
വേണ്ട, നടക്കുമല്ലോ.
സാറേ, വെറും 2.25 കിലോ കപ്പ കൊടുത്താ വീഴാത്ത ഒറ്റ പെണ്ണെ കാട്ടിലില്ല. ഞാൻ എത്ര പറയില്ല.
ഞാനും.
சொர்க்கம் இங்க இருக்கு கண்ணு.
അവളെ കണ്ട നിമിഷം മുതൽ എന്റെ ഹൃദയം
This is it, this is it ഇരിക്കുന്നുണ്ടാവും അല്ലേ?
എങ്ങനെ മനസ്സിലായി?
അത് ഏത് പെണ്ണുങ്ങളെ കണ്ടാലും അങ്ങനെയാണല്ലോ.
കൊള്ളല്ലേ? ആ തരക്കേടില്ല.
എന്ത്?
അല്ല, ഇതേ താൻ നല്ല മണിമണി പോലത്തെ പോയിന്റ്സ് അല്ലേ പറയുന്നത്?
ആ നോട്ടം വേണ്ട.
തന്നെ കണ്ട ആളൊരു ബോംബാ.
കളിയാക്കാതെ, ബോംബൊന്നുമല്ല, അത്രയ്ക്കൊന്നുമില്ല.
പിന്നെ വെടിയാ? വെടിവെച്ചാൻ കോവിൽ എവിടെയോ വെച്ച് കണ്ടതുപോലൊരു ഓർമ്മ എനിക്കുണ്ട്.
അവക്കടെ സൈസ് എത്ര ഇരിക്കും മച്ചാനെ?
You have no culture beggar.
ഒരു 36 സി എങ്കിലും ഉണ്ടാവും. പോടാ, അത്ര ഉണ്ടാവുള്ള.
മുഖം അത്ര പോരെന്ന് തോന്നുന്നല്ലേ?
അതിന് നീ എപ്പോഴാ മുഖത്തേക്ക് നോക്കിയേ?
പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
കുച്ച് തും ബോലോ കുച്ച് ഹം ബോലേ ഓ ഢോലനാ.